പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചുള്ള തീരാത്ത തർക്കങ്ങൾ ഒരു പുതിയ ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. തിരുസഭയെ അനുസരിക്കുകയില്ല എന്ന പ്രഖ്യാപിത നിലപാട് സ്വീകരിച്ചിരിക്കുന്ന പുരോഹിത വേഷധാരികളുമായി സീറോ മലബാർ സഭയുടെ തലവനും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയുമായ മാർ റാഫേൽ തട്ടിൽ പിതാവും അദ്ദേഹത്തിൻ്റെ മെത്രാപ്പൊലീത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയും ഇന്നലെ ജൂൺ 19-ാം തീയതി റിന്യൂവൽ സെൻറ്ററിൽ വെച്ച് ചർച്ച ചെയ്ത് കാര്യങ്ങളെല്ലാം തീരുമാനിച്ചതായി പറഞ്ഞു കേൾക്കുന്നു. ഔദ്യോഗികമായി യാതൊരു അറിയിപ്പും ഈ വിഷയത്തിൽ ലഭ്യമല്ലാത്തതിനാൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളെ ആശ്രയിക്കുക മാത്രമാണ് സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളുടെ മുൻപിലുള്ളത്. മുഖ്യധാര മാധ്യമങ്ങൾ അറിയിക്കുന്നതനുസരിച്ച് സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുമായ കാര്യങ്ങളൊക്കെ തൽക്കാലം മാറ്റിവെച്ചിരിക്കുകയാണ്. അതിനു പകരം സഭയെയും വിശ്വാസികളെയും പറ്റിക്കുവാൻ വേണ്ടി പുരോഹിത വേഷധാരികൾ നിർദ്ദേശിച്ച രീതിയിൽ ഞായറാഴ്ച ഒരു ദിവസം രാവിലെയോ വൈകിട്ടോ സഭയുടെ ഏകീകൃത കുർബാന എന്ന പേരിൽ ഒരു ബലിയർപ്പിച്ചു കൊള്ളാം എന്നുള്ള നിലപാട് സഭാതലവനും അദ്ദേഹത്തിൻ്റെ വികാരിയും കൂടെ അംഗീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ സഭയിൽ സഭാവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തതിന് ശിക്ഷണ നടപടികൾ സ്വീകരിച്ചതായ പുരോഹിത വേഷധാരികൾക്ക് തുടർന്നും ലോഹ ഉപയോഗിച്ച് തന്നെ വിശ്വാസികളെ പറ്റിക്കുവാനുള്ള സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. ഏതായാലും തിരുസഭയ്ക്ക് നടപടിക്രമങ്ങളുണ്ടെന്നും തിരുസഭയുടെ നിയമങ്ങൾ അലംഘനീയമാണെന്നും നന്നായി അറിയാവുന്ന വിശ്വാസികൾ തലവൻ്റെയും തലക്കരുടെയും വാക്കുകളായി പുറത്തു വന്നിരിക്കുന്നതൊന്നും തലയിൽ ആൾതാമസമുള്ളവർക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്ന നിലപാടുകളല്ല എന്നടിയുറച്ച് വിശ്വസിക്കുന്നു. അഥവാ അവർ ഇതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ മാർ ആന്റണി കരിയിൽ മെത്രാപ്പൊലീത്തയായി വന്നനുഭവിച്ച ഗതിയായിരിക്കും ഈ രണ്ടു പേർക്കും ഉണ്ടാകുക എന്നും തിരുസഭയെ അറിയാവുന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. അച്ചടക്കമില്ലാത്ത സഭയെ അനുസരിക്കാത്ത പുരോഹിത വേഷധാരികളുടെ നിർദ്ദേശമനുസരിച്ച് ഇവിടുത്തെ തീരുമാനങ്ങൾക്കെല്ലാം സിനഡിൻ്റെയും വത്തിക്കാൻ്റെയും അംഗീകാരമുണ്ട് എന്ന് സഭാതലവൻ യോഗത്തിൽ പറഞ്ഞതായും പത്രവാർത്തകൾ സാക്ഷ്യപ്പെടുത്തുന്നു. സീറോ മലബാർ സഭയ്ക്ക് ഇത് എന്തു പറ്റി എന്ന് വിശ്വാസികൾ ആവർത്തിച്ച് ചോദിക്കുമ്പോൾ മനസ്സിലേക്കെത്തുന്ന തിരുവചന ഭാഗങ്ങൾ ഒന്ന് പങ്കുവയ്ക്കുകയാണ്. യോഹന്നാൻ്റെ ജനനത്തിന് ശേഷം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുകൊണ്ട് യോഹന്നാൻ്റെ പിതാവായ സക്കറിയ നടത്തുന്ന പ്രവചനത്തിൽ ഈശോയുടെ ജനനത്തെപ്പറ്റി നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. നമ്മുടെ പിതാവായ അബ്രാഹത്തോട് ചെയ്ത ദൈവത്തിൻ്റെ വിശുദ്ധമായ ഉടമ്പടി അനുസ്മരിക്കുവാനും ശത്രുക്കളുടെ കൈകളിൽ നിന്ന് വിമോചിതരായി നിർഭയം പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ട അനുഗ്രഹം നൽകുവാനുമായിട്ടാണ് ഈശോ ജനിക്കുന്നത്.
ഈശോയിലൂടെ മനുഷ്യവർഗത്തിന് ലഭ്യമായത് സാത്താൻ്റെ കൈകളിൽ നിന്ന് വിമോചിതരായി നിർഭയം ആരെയും ഭയക്കാതെ പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും ദൈവം മുൻപാകെ ശുശ്രൂഷ ചെയ്യുവാനുള്ള അനുഗ്രഹം നമുക്ക് ഈശോയിലൂടെ സഭയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ കഷ്ടം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. നമ്മുടെ സഭയെ നയിക്കുന്നവർ സാത്താനെ ഭയന്ന് പരിശുദ്ധിയും നീതിയും പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവിശുദ്ധമായ രീതിയിൽ ഈശോയുടെ ദിവ്യബലി അർപ്പിക്കുവാൻ എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന വേദന നിറഞ്ഞ കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നു. തൽക്കാലത്തേക്ക് അനുസരണയില്ലാത്ത വിമത പുരോഹിതന്മാരെ തൃപ്തിപ്പെടുത്തുവാൻ ഈ രണ്ട് മെത്രാന്മാർക്ക് കഴിഞ്ഞേക്കാമെങ്കിലും സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളെ ഒരിക്കലും അവർക്ക് തടഞ്ഞു നിർത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം ഇവ രണ്ടുപേരും തിരിച്ചറിയട്ടെ. തങ്ങൾക്ക് വിമത പുരോഹിതന്മാരുമായിട്ടുള്ള ചർച്ചകൾ നടത്തുവാൻ തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനായി ഹൈക്കോടതിയിൽ നിന്ന് പോലീസ് സംരക്ഷണമൊക്കെ സമ്പാദിച്ചെടുക്കുവാൻ ഇവർക്ക് സാധിച്ചെങ്കിലും യഥാർത്ഥത്തിൽ അതിവർക്ക് വിഷയമായി മാറുകയാണ്. കുരിശുമരണം വരെ അനുസരിച്ച ഈശോ ബലിയായി മാറിയ കുരിശും വഹിച്ചുകൊണ്ട് വിശ്വാസികൾ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തേക്ക് തങ്ങളുടെ സഭയുടെ തലവൻ ഈ കുരിശിന് വിരുദ്ധമായിട്ടുള്ളതൊന്നും കാണിക്കരുതേ എന്നോർമ്മപ്പെടുത്തുവാൻ സഭാവിശ്വാസികൾക്ക് ഒത്തുകൂടേണ്ടി വരികയും സഭാവിരുദ്ധമായ ഏതൊരു തീരുമാനവും തങ്ങൾ സർവശക്തിയുമെടുത്ത് എതിർക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കുരിശു വഹിച്ചുകൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സഭാവിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അതിമെത്രാസന മന്ദിരത്തിൽ പ്രവേശിച്ചുകൊണ്ട് അവിടെയുള്ള വികാരി ജനറലിനെയും മറ്റ് കൂരിയ അംഗങ്ങളെയും സഭ ട്രിബ്യൂണൽ കുറ്റക്കാരനെന്ന് വിധിച്ച വർഗീസ് മണവാളൻ അച്ഛനെ എന്തുകൊണ്ട് നീക്കം ചെയ്യുന്നില്ല? നീക്കം ചെയ്യുന്നതുവരെ മെത്രാപ്പൊലീത്തൻ മന്ദിരത്തിൽ നിന്ന് പുറത്തിറങ്ങുവാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിലയുറപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കൂരിയ അംഗങ്ങൾക്ക് ഇന്നലെ കലൂരിലുള്ള റിന്യൂവൽ സെന്ററിൽ സഭാതലവൻ നടത്തിയ ഉപചാര ചർച്ചകളിൽ പങ്കെടുക്കേണ്ട ഗതികേടിൽ നിന്നൊഴിഞ്ഞു മാറുവാനും സാധിച്ചു. ഒരു സഭയുടെ തലവനെതിരെ ആ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾക്ക് കുരിശുമേന്തി സമരം നയിക്കേണ്ടി വരുന്ന അത്യപൂർവമായ ഒരു കാഴ്ചയാണ് ലോക ചരിത്രത്തിൽ ഇന്നലെ അനാവരണം ചെയ്യപ്പെട്ടത്. വിമത വൈദികരും വൈദിക ശ്രേഷ്ഠരും സഭയെ ദ്രോഹിച്ചുകൊണ്ട് സഭയുടെ നിയമങ്ങൾക്ക് തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിക്കാമെന്നും പ്രവർത്തിക്കാനുമുള്ളതാണെന്നും തെറ്റിദ്ധരിച്ച് നടത്തുന്ന ആഭാസ തരങ്ങൾക്ക് ചുട്ട മറുപടിയാണ് കുരിശ് കൈകളിലേന്തി സമാധാനപൂർവം പ്രതിഷേധിച്ച സഭാമക്കൾ ഇന്നലെ നൽകിയത്. കയ്യഫാസിൻ്റെ മുമ്പിൽ വെച്ച് ഈശോയുടെ കർണത്തടിച്ച കയ്യഫാസിൻ്റെ ഭൃത്യനോട് ഈശോ ചോദിക്കുന്ന അതേ ചോദ്യമാണ് കോരിച്ചൊരിയുന്ന മഴയത്ത് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് കുരിശുകൾ കയ്യിലേന്തി വന്ന സഭാവിശ്വാസികൾ നടത്തിയത് എന്ന് പറയുവാൻ അതിയായ സന്തോഷമുണ്ട്.
നിന്റെ ഒരു കർണത്തടിക്കുന്നവന് മറുകർണം കാണിച്ചു കൊടുക്കുക എന്ന് ലോകത്തെ പഠിപ്പിച്ച ഈശോ കയ്യഫാസിൻ്റെ ഭൃത്യൻ തൻ്റെ ഒരു കർണം അടിച്ചപ്പോൾ, സഹോദര, എൻ്റെ മറുകർണത്തുകൂടി അടിക്കൂ എന്നല്ല ഈശോ പറയുന്നത്. മറിച്ച് ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ എന്നെ അടിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇതേ ചോദ്യമാണ് കുരിശു വഹിച്ചുകൊണ്ട് സഭാവിശ്വാസികൾ സീറോ മലബാർ സഭയുടെ തലവനോടും അദ്ദേഹത്തിൻ്റെ വികാരിയോടും ചോദിച്ചത്. ഒരു കർണം അടിക്കുന്നവന് മറ്റേ കർണം കാണിച്ചു കൊടുക്കുക എന്ന് ഈശോ പഠിപ്പിച്ചത് അക്രമമല്ല, മറുപടി എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുവാനാണ്. യഥാർത്ഥത്തിൽ ഒരു കർണം അടിക്കുമ്പോൾ മൗനം പാലിക്കുകയല്ല നാം ചെയ്യേണ്ടത്, മറിച്ച് സമാധാനത്തിൽ നിലനിന്നുകൊണ്ട് സ്നേഹത്തോടെ എന്തിനാണ് നീ ഇത് ചെയ്തത് എന്ന അക്രമിയോട് ചോദിക്കുകയാണ് വേണ്ടത് എന്നുള്ള പ്രായോഗിക പാഠം ഈശോ അവിടെ ലോകത്തിനു മുമ്പാകെ വ്യക്തമാക്കി കൊടുത്തു. സീറോ മലബാർ സഭയുടെ തലയിൽ കയറി നിന്നുകൊണ്ട് തങ്ങളുടെ ബുദ്ധിയിൽ തോന്നുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ടി താണ്ഡവ നൃത്തമാടുന്ന സഭാതലവനും അദ്ദേഹത്തിൻ്റെ വികാരിക്കും അവർ നടത്തുന്ന ഭീകരതയ്ക്ക് മറുപടിയായി നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നുള്ള സമാധാനത്തോടെയുള്ള ശക്തമായ ചോദ്യം സഭാമക്കൾ ഉയർത്തിക്കഴിഞ്ഞു. ഇതിനിടയിൽ കുറ്റകരമായ മൗനം അവലംബിച്ചുകൊണ്ട് 60ഓളം മെത്രാന്മാർ കഴുത്തിൽ കുരിശുമാലയും അണിഞ്ഞ് വയറിന് കുറുകെ രക്തവർണ്ണ തൂവാലയും ചുറ്റി നടക്കുന്നുണ്ട്. ഈ വേഷം കോമാളിത്തരമാകാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ അവൻ്റെ സഭയെ നയിക്കണം. ഇല്ലെങ്കിൽ ജനക്കൂട്ടത്തെ കണ്ട് ഇവരെ നയിക്കുവാൻ ആരുമില്ലല്ലോ എന്ന് ഈശോ കരയുന്ന സുവിശേഷ ഭാഗം നിങ്ങളെപ്പറ്റി ഇന്ന് ഈശോ പറയുന്ന ഭാഗമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. സഭാവിശ്വാസികൾക്ക് യാതൊരു വിഷമവുമില്ല. സഭ ഈശോയുടേതാണ്. സഭയെ ഈശോ കാത്തുപരിപാലിക്കും. അതിനെതിരെ സമരം ചെയ്യുന്നവർ സാത്താൻ്റെ സന്തതികൾ ആയതിനാൽ അവരുടെ തല തകർക്കപ്പെടുമെന്നുള്ളത് ഈശോയുടെ തന്നെ വചനമാണ്. പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം.